Hello guys, Assalamu alaikum. It's me Jasmine Milan from Ladies Hub Ottapalam. Friends, ഞാൻ വീണ്ടും ഒരു നീ ലെങ്ത് വരുന്ന ഷർട്ട് ടോപ്പ് കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പ്രിന്റഡ് ടൈപ്പ് വരുന്ന ഷർട്ട് ടോപ്പ് ആണ്. സോ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു coffee brown shade floral print വരുന്ന ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. സോ ഇതൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. നിങ്ങൾ വീഡിയോ ഫുൾ ആയിട്ട് വാച്ച് ചെയ്യുക കേട്ടോ, കാരണം ഞാനിത് പ്രൈസ് ഡീറ്റെയിൽസ് സൈസ് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. സോ ഫുൾ ആയിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഈദായിട്ട് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്, നല്ലൊരു ഭംഗിയുള്ള ഔട്ട്ഫിറ്റ് ആണ്. മാത്രമല്ല നമുക്ക് വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നമുക്ക് ഇതിൽ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സോ അതൊക്കെ ഒന്ന് കാണാം. അതിനു മുമ്പ് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ നിങ്ങൾ എല്ലാവരും മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും മാക്സിമം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നമ്മുടെ പേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ തന്നെ അറിയാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അതിന് സാധിക്കാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. നമ്മുടെ മിക്ക പ്രൊഡക്ട്സും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. സോ ഇതെല്ലാമാണ് നമ്മുടെ ഷെയ്ഡ്സ് വരുന്നത്. ഇതായിട്ട് അടിപൊളി അപ്ഡേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ആൻഡ് റെഡ് മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടി കളേഴ്സിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. മാത്രമല്ല ഷോ ബട്ടൺസും നല്ല ഭംഗിയുണ്ട്. ഹൈ ക്വാളിറ്റി വരുന്ന ഷോ ബട്ടൺസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിത് ഫീഡിങ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ മുകളിലെ രണ്ട് ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ബാക്കി നമുക്ക് ടൈലറിന്റെ അടുത്ത് കൊടുത്താൽ തന്നെ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഭംഗിയുള്ള ഷോ ബട്ടൺസ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് അടിപൊളി ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. എല്ലാം ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. സോ നമ്മുടെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL സൈസിലാണ് കേട്ടോ. നല്ലൊരു നീ ലെങ്ത് വരുന്ന ഷർട്ട് ടോപ്പ് ആണ്.
നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലാക്കിൽ അടിപൊളി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, സ്ലീവ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നേരിലടിക്കുന്നുള്ള ഒരു ടെൻഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. കൂടെ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. സോ മാത്രമല്ല ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് കൂടിയാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇതിന്റെ സൈസ് വരുന്നത് XL and XXL ആണ്. ഇത് ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ്ങിലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഫ്രണ്ട് പോർഷൻ ലെങ്ത് വരുന്നത് 37 ആണ്. ബാക്ക് പോർഷൻ ലെങ്ത് വരുന്നത് 38 ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു വൈറ്റ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് മോം ഫിറ്റ് ബാഗി അതുപോലെ ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ലെഗിൻ യൂസ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ലെങ്ത്തിലാണ് വരുന്നത്. ലാസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. എങ്കിലും ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിതിന്റെ കൂടെയൊക്കെ ജീൻസും അതുപോലെ തന്നെ ഷോളൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കില്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? സോ ഇതിന്റെ പ്രൈസ് കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടുട്ടോ. കാരണം നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. വെറും 799 രൂപ, അതായത് 799 റുപ്പീസിനാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്താൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. All India home delivery available ആണ് കേട്ടോ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളവർക്ക് അറിയാൻ സാധിക്കും, ഇതുപോലൊരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ പേജിൽ നിന്നൊക്കെ ബൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിൽ നിന്ന് ഡെലിവറി ചാർജ് ഈടാക്കുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ ഷോപ്പിൽ ഡെലിവറി ചാർജ് ഫ്രീ ആയിട്ടാണ് കേട്ടോ നൽകുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ നിഴലടിക്കുന്നുള്ള ഒരു ടെൻഷൻസിനൊന്നും ആവശ്യമില്ല. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് ലൈനിങ് ഇല്ലാതെ തന്നെ നിഴലടിക്കുന്നില്ല. ലൈനിങ് കൂടി എക്സ്ട്രാ ലൈനിങ്ങും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ആരും ഇതുപോലത്തെ കോപ്പി പ്രൊഡക്ട്സ് ബൈ ചെയ്യരുത് കേട്ടോ. നമ്മുടെ അടുത്തുള്ളത് ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഒറിജിനൽ പ്രൊഡക്ട്സ് ആണ്. മാത്രമല്ല അഫോർഡബിൾ പ്രൈസ് വെറും 799 റുപ്പീസിനാണ് നൽകുന്നത്. നിങ്ങൾ കോപ്പി പ്രൊഡക്ട്സ് വാങ്ങി ഒരിക്കലും പറ്റിക്കപ്പെടരുത്. നിങ്ങളുടെ പ്രൈസിൽ നിങ്ങൾക്ക് അതിൻ്റെതായ ക്വാളിറ്റിയോട് കൂടി ബൈ ചെയ്യാൻ ശ്രമിക്കുക. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. സോ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ എല്ലാവർക്കും see you soon. Bye bye.